ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അഞ്ചലിനടുത്ത് ഒരു സ്കൂളിലെ NSSൻ്റെ ക്യാമ്പിനോട് അനുബന്ധിച്ച് paper പേന നിർമ്മാണ പരിശീലനത്തിനായിട്ട് ഞാനിന്ന് കടന്നു പോവുകയുണ്ടായി. അങ്ങനെ കുട്ടികളെ അത് പഠിപ്പിക്കുകയും കുട്ടികളത് പെട്ടെന്ന് പഠിക്കുകയും അതിനെ സംബന്ധിച്ച് ഞാൻ അവരെ ചെറിയ രീതിയിൽ ക്ലാസ് എടുക്കുകയും ചെയ്തു. കുട്ടികളത് വളരെ താല്പര്യത്തോടു കൂടി അത് പഠിച്ചു. കുട്ടികളോടും അധ്യാപകരോടുമുള്ള ഒപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്.
ഇതിപ്പോ നിങ്ങൾ കുറച്ച് കട്ട് ചെയ്ത് കളയും, കാരണം paper നീളം കൂടി ഈ ഭാഗം കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അറിയാമോ, കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലൊന്ന് ഇതിനകത്തോട്ട് സ്വല്പം നമ്മുടെ പശയുടെ ഗ്ലൂടെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്താൽ ക്യാപ്പായി. ഈ ക്യാപ്പിലോട്ട് ഇത് നമ്മുടെ കാൻമയുടെ ഇത്രയുള്ളൂ പേന. ഇതിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് വേണേലും മാറ്റം വരുത്താം. ഇതിൽ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ വാങ്ങിച്ചത് നോക്കൂ. എല്ലാത്തിനും കുഴപ്പമില്ല. ഇത് 90% പേപ്പറാണ്. ഇനി ഇതിൽ വരുന്ന ഇങ്ക് വരുന്ന റീഫില്ലർ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, paper 15 സെന്റിമീറ്റർ വീതി, 30 സെന്റിമീറ്റർ നീളമാണ് ഈ paper. നിങ്ങൾ ശ്രദ്ധിക്കുക. എനിക്ക് എല്ലാവരും മുഖമൊന്നും നിങ്ങൾ രൂപം പോലെ എനിക്ക് കാണത്തുള്ളൂ. നിങ്ങൾ തലയൊന്നും ആക്കിയാലൊന്നും എനിക്കറിയത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മറുപടി പറയണം, ഉറക്കെ പറയണം കേട്ടോ. അതുപോലെ ഇതുപോലെ വെട്ടുക. എന്നിട്ട് ഇതിന്റെ ഒരു അര സെന്റിമീറ്ററെങ്കിലും ഇത് സ്വല്പം ഈ പേപ്പറിന്റെ ഏതെങ്കിലും ഒരു എൻഡ് സ്വല്പം ഒന്ന് ചരിച്ചു വെട്ടണം. ചരിച്ചു വെട്ടിയില്ലേ നമ്മൾ പേന റോൾ ചെയ്യുമ്പോൾ ഈ പേനയുടെ നിബിന്റെ ഭാഗം അത് വൃത്തിയായിട്ട് വരത്തില്ല. ഞാൻ കാണിക്കാതെ ഇതിങ്ങനെ മടക്കിയിട്ട് സ്വല്പം ഏകോടി ചരിച്ചു വെട്ടുക. അങ്ങനെ ചരിച്ചു വെട്ടിയ പേപ്പറാണിത്. ഇതങ്ങനെ ചരിച്ചു വെട്ടിയ പേപ്പർ നിങ്ങൾക്ക് കാണാമല്ലോ, ഒരു ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുണ്ട്. അവിടെ വെച്ചത് മടക്കണം. കണ്ടോ, നിങ്ങൾ കാണാമല്ലോ. ആ, നിങ്ങളെന്തെങ്കിലും പറയണേ, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതിന് മറുപടി ഒന്ന് തരണമെങ്കിൽ എനിക്ക് ഇത് അവിടെ ആ ഭാഗം കൊണ്ട് മടക്കുക, ഇതുപോലെ മടക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയിട്ട് പിന്നെ ഇത് നിങ്ങൾ നുറുക്കുക. എന്നിട്ട് ആ പോയിന്റ് വരുന്ന ഭാഗത്ത് നിങ്ങൾ റീഫില്ലർ വെക്കണം. ഇത് കണ്ടോ, മോൻ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണോ? ആ, വെരി ഗുഡ്, thanks. എന്നിട്ട് ഈ മടക്കിന്റെ അവിടെ ഈ റീഫില്ലറിന്റെ നിബ് വരത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യുക. ഞാൻ കാണിക്കാം നിങ്ങളെ. ഇത് കണ്ടോ, ഒരുപാട് ഓവറായി പോകരുത്. നിബ് കറക്റ്റായിട്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ചുറ്റി വരുമ്പോൾ നിബ് ഒരുപാട് വെളിയിലാകുമ്പോൾ അത് വൃത്തികേടാവും നമുക്ക്. അല്ലെങ്കിൽ കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ചെയ്യുമ്പോഴോ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കുഴപ്പമില്ല. എന്നിട്ട് ഇതിന്റെ ഈ റീഫില്ലർ എടുത്തിട്ട് ഈ ലൈൻ വരുന്ന മടക്കിയ ഭാഗത്ത് നമ്മൾ പശ പുരട്ടി കൊടുക്കുക. അത് നിങ്ങളെ ഏതാ പശ ഉള്ളത്, ഫെവിക്കോളോ അല്ലെങ്കിൽ ഏതാ പശ എന്ന് വെച്ചാൽ പശ പുരട്ടിയിട്ട് അവൻ അത് ഇങ്ങനെ അങ്ങ് മടക്കുക. ഇത്രയുള്ള സംഭവം. ഇത് മടക്കി ഇതുപോലെ മടക്കുക. റീഫില്ലറിന് എന്റെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് മടക്കണം. ഒന്നുമില്ല, ഇതുപോലെ paper മടക്കുക കണ്ടോ, മടക്കി പശ വരട്ടുക. ഇത് എന്നിട്ട് ഇത് ഒന്നുകൂടെ ഇങ്ങനെ അങ്ങോട്ട് ചുരുട്ടി കൊടുക്കുക. അതുപോലെ ഇത്രയുള്ള സാധനം കൊണ്ട് പേനയായിട്ടുണ്ട്. അപ്പൊ ഇതിന് നിങ്ങൾ seed വെക്കേണ്ടത് ഇതിന്റെ ബാക്കിലാണ്. ഇതിന്റെ ബാക്കിൽ ഞാൻ അത് ചെയ്യാം. നമ്മൾ ഉള്ളിലൂടെ ക്യാപ്സൂൾ ഗുളികയുടെ വൈറ്റ് കളറുള്ള ക്യാപ്പുണ്ട്, അതെടുത്തിട്ട് അതിനകത്ത് seed വെച്ചിട്ട്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.